ഞാനിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ലൈവിൽ പോകുന്നുണ്ട്, ലൈവിൽ പോകുന്നുണ്ട്.
അതെ.
അതുകൊണ്ട് സബ്സ്ക്രൈബേഴ്സായിട്ട് ഭയങ്കര, ഞങ്ങൾ ഭയങ്കര ബോണ്ടിങ് ആണ് ഇപ്പോൾ, കണക്ഷനാണ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കുന്നുണ്ട്. അമ്മൂനെ വിളിച്ചിട്ടിരിക്കായിരുന്നല്ലേ ലൈവിൽ?
അതെ.
ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ലൈവിൽ ആരെങ്കിലും കയറിയിട്ടുണ്ടോ?
കയറിയവരൊക്കെ കമന്റ് ഇടുക.
കയറിയത് എല്ലാവരും ഒരു ഹായ് അയക്കുക ഗൈസ്. ഞങ്ങൾ സത്യം പറഞ്ഞാൽ മോർണിംഗ് ലൈവ് ഇടണം എന്നാണ് വിചാരിച്ചത്. മോർണിംഗ് കുറേ ആൾക്കാരുണ്ടായിരുന്നു, കസിൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ സംസാരിച്ചിരിക്കാന്ന് പറഞ്ഞിട്ട് ലൈവ് ഇടാന്ന് പറഞ്ഞു. പിന്നെ അവർ പറഞ്ഞു വേണ്ട, നമുക്ക് എന്തെങ്കിലും കളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കള്ളൻ പോലീസൊക്കെ കളിച്ചായിരുന്നു ഇത്ര നേരം.
ഞാൻ മാത്രം ഉണ്ടായിരുന്നു.
Hi, this is my sister. എൻ്റെ മാമാவோட പൊണ്ണ്, മാമ പൊണ്ണ്. ഇതൊരു നമ്മുടെ പുതിയ സബ്സ്ക്രൈബറാണ് കേട്ടോ, നമ്മുടെ ബ്രദർ. പ്ലേസ് വേളാങ്കണ്ണി, വേളാങ്കണ്ണി, വേളാങ്കണ്ണി എന്ന് ആ വേളാങ്കണ്ണി. அந்த கணேஷ் தானே நீங்க? ഗൈസ്, ലൈവിൽ കയറി ഒരു മെസ്സേജ് ചെയ്യുക, നമുക്ക് കുറച്ച് നേരം സംസാരിച്ചിരിക്കാം, വിശേഷങ്ങളൊക്കെ പറയുക. അമ്മ ഫ്രീ ആണെങ്കിൽ വിളിച്ചിട്ട് വരുമോ?
വരാം.
ഇതെന്ത് ഗണേഷ് ഗണേഷ് ഗണേഷ്? അയ്യോ, okay, thank you, thank you. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് ഇന്നൊക്കെ സ്പെഷ്യൽ ഇന്ന്? ഗൈസ്, എനിക്ക് ഇങ്ങനെ ലാംഗ്വേജ് മാറി മാറി വരും. Okay Ganesh brother, okay okay. Baby எப்படி இருக்காங்க பேபி? ഗൈസ്, ലൈവിൽ കയറിയൊക്കെ ഒന്ന് മെസ്സേജ് അയക്കുക. എല്ലാവരും ഫുഡ് കഴിച്ചോ? ടീ കുടിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? Advance happy new year. யாரோட? Love you too brother, we also love you. Anitha Suresh, hello Anitha, how are you? Nandini, hello Nandini, hello. കുറേ പേര് നമ്മുടെ ലൈവിൽ കയറിയിട്ടുണ്ട്.
ഹലോ.
ഇപ്പം ലൈവ് കാണുന്നവരെല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് എടുത്ത് നോക്കുക, ചാനലിൽ കയറി നോക്കുക, വീഡിയോസൊക്കെ എടുത്ത് നോക്കുക. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എല്ലാവർക്കും ഇപ്പം ലൈവിൽ കയറി എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ. എന്ത് എത്ര പെട്ടെന്ന് ഈ 2025 കഴിഞ്ഞതല്ലേ?
അതെ, ഞാനിതാ കഥ ആലോചിക്കണേ. എല്ലാം പെട്ടെന്നായിരുന്നു.
എല്ലാം പെട്ടെന്നായിരുന്നു ഗൈസ്, എല്ലാം പെട്ടെന്നായിരുന്നു ഗൈസ്. എൻ്റെ സിസ്റ്ററിനെ കുറിച്ച് 2 ദിവസം മുമ്പുള്ള ഹലോ, അത് ഒരുപാട് പെട്ടെന്നായിപ്പോയി. ഓക്കെ ഓക്കെ ഓക്കെ, എനിക്ക് ഓട്ടോ ഡബിൾ ഓണാണോന്ന് ഡൗട്ടുണ്ട്.
ലാംഗ്വേജ്.
ഗൈസ്, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എന്തൊക്കെയാണ് ഗൈസ് നിങ്ങളുടെ ന്യൂ ഇയർ റെസൊല്യൂഷൻസ് ഒക്കെ എന്തൊക്കെയാണ് ഗൈസ്? എന്തെങ്കിലും ന്യൂ ഇയർ റെസൊല്യൂഷൻ ഒക്കെ എടുത്തിട്ടുണ്ടോ ഗൈസ്? എന്നോട് മിനിഞ്ഞാന്ന് ഞാൻ ലൈവ് ഇട്ടായിരുന്നു കേട്ടോ. മിനിഞ്ഞാന്ന് ലൈവ് ഇട്ടപ്പോൾ സിസ്റ്ററിനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് കുറച്ചൊരു കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. സിസ്റ്റർ എവിടെ? ഞാൻ പറഞ്ഞു സിസ്റ്റർ ഇവിടെ ഇല്ല, അബുദാബിയിൽ പോയി. Okay what brother.
Hello hello hello.
Sister അബുദാബിയിൽ പോയിരിക്കുകയാണ്. ഞാൻ എൻ്റെ വ്ളോഗും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വ്ളോഗ് പോലും അപ്ലോഡ് ചെയ്തിട്ടില്ല, അപ്പോഴേക്ക് തിരിച്ചെത്തി
സത്യം.
അല്ലേ?
പിന്നെ
സിസ്റ്റർ അബുദാബിയിൽ പോയി, ആളുടെ കൂടെ അനിയൻ്റെ കൂടെ അപ്പം തന്നെ അബുദാബിയിൽ പോയി. നെക്സ്റ്റ് വീക്കെൻഡ് പോയിട്ടുണ്ട്. ഇനി കുറച്ച് 3 months 4 months കഴിയും വരാന്നൊക്കെ പറഞ്ഞ് ഞാൻ മിനിഞ്ഞാന്ത് ലൈവില് മാളു സിസ്റ്റർ, ഇത് മാളു സിസ്റ്റർ ഇല്ലെങ്കിൽ ഇത് നിവേദ്യ കുഞ്ഞു, ഇവിടെ കുഞ്ഞു എന്താ കൂപ്പിട്ടു മാളു പോയിடுச்சு, അവ വീട്ടിൽ പോയിട്ടാ.
കുഞ്ഞു.
അപ്പോൾ സിസ്റ്റർ എന്നെ 3 മാസം കഴിഞ്ഞ് വരും എന്നൊക്കെ പറഞ്ഞ് മിനിഞ്ഞാന്ത് ലൈവിലാണ് ഞാൻ പോയത് കേട്ടോ. ഇന്നലെ ഗൈസ് ഞങ്ങളുടെ തറവാട്ട് പൂജയായിരുന്നു ഗൈസ്. ഞാൻ ലൈവിൽ ഇന്നലെ കുറച്ച് നേരം കൂടിയിട്ടുണ്ടായിരുന്നു.
ഉം.
തറവാട്ട് പൂജയായിരുന്നു ഗൈസ്. തറവാട്ട് പൂജ എന്ന് പറയുമ്പോൾ ഞങ്ങൾ കസിൻസും എല്ലാവരും കൂടെ കൂടി നല്ല അടിപൊളിയായിട്ട് ഇരിക്കുകയായിരുന്നു. ഞങ്ങൾ ശരി ഫാമിലിയായിട്ട് ഫാമിലി ഫോട്ടോ ഒക്കെ എടുക്കാന്ന് പറഞ്ഞിട്ട് പോയതും ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അനിയത്തിമാർ വന്ന് വിളിച്ചു ഗൈസ്. ഞങ്ങൾ പോയി ശരിക്കും ഷോക്കായി പോയി. സിസ്റ്റർ വന്നിരിക്കുന്നു ഗൈസ്, അവൾ ഒറ്റയ്ക്ക് എത്തിയിരിക്കുന്നു. രണ്ടുപേരും കൂടെ വരാൻ നോക്കിയതായിരുന്നു. പക്ഷെ അനിയൻ്റെ വിസയിലെന്തോ അല്ല മെഡിക്കലിലെന്തോ ചെറിയ മെഡിക്കൽ ഇഷ്യൂ കാരണം ഒരുമിച്ച് വരാൻ നിന്നിട്ട് ലാസ്റ്റ് മിനിറ്റിൽ അവൻ എന്നാ പിന്നെ നീ മാത്രം പോ, 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വരാന്ന് പറഞ്ഞിട്ട് ആൾ ഒറ്റയ്ക്ക് കയറി വന്നിരിക്കുക.
ഉം.
ശരിക്കും
ഒറ്റയ്ക്ക് ലാംഗ്വേജ് ഒക്കെ എങ്ങനെ?
ഒന്നും അറിയില്ലായിരുന്നു. ഞങ്ങൾ ശരിക്കും ഞങ്ങൾ കുറച്ചു നേരം ഇവളെത്തിയോ ഒന്ന് പിച്ചി നോക്കുന്നൊക്കെ റിയൽ ആണോ എന്നിട്ട് ഞങ്ങൾ പിന്നെ ഫാമിലിയിലുള്ള കുറേ പേരിനൊക്കെ വീഡിയോ കോൾ ചെയ്തു.
റിയൽ ആണോ ഫേക്ക് ആണോ?
ഞാൻ അവരുടെയൊക്കെ റിയാക്ഷനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമായിരുന്നു.
എനിക്ക് ഇന്നലെ പ്രോഗ്രാം ഉണ്ടായിരുന്നല്ലോ അവിടെ.
ഇവിടെ ഇവൾക്ക് ഡാൻസ് പ്രോഗ്രാം ആയിരുന്നു. ഇവളും ആൻറ്റിക്കൊക്കെ ഹലോ ഗൈസ്, ആ ഡാൻസ് പ്രോഗ്രാം കഴിഞ്ഞ് വന്നു തന്നെയാണ് ഗൈസ്.
ആ
ഡാൻസറാണ് ഗൈസ്, പ്രോ നല്ല കിടിലൻ ഡാൻസറാണ് ഗൈസ്.
ആ. അപ്പൊ ഇന്നലെ ഇന്നപോലെ പരിപാടി കഴിഞ്ഞിട്ട് വരികയായിരുന്നു.
അപ്പോൾ
അപ്പോഴായിരുന്നു പപ്പയും
okay Magizhini, okay brother, nice.
അപ്പൊ ഇങ്ങനെ പപ്പയും അമ്മൂമ്മയൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ഒരാള് വന്നിട്ടുണ്ട് കുനിശ്ശേരിയിൽ. അപ്പൊ നമ്മൾ വിചാരിക്കും ഫാമിലിത്തെ സിസ്റ്റേഴ്സോ അങ്ങനെ ആരെങ്കിലൊക്കെ ആയിരിക്കുന്നു. അപ്പൊ ചേച്ചി അമ്മു ചേച്ചി വന്നിട്ടുണ്ട്. അപ്പൊ അമ്മു ചേച്ചി പിന്നെ നോണ പിന്നെ അമ്മനെ തള്ളുവേട്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഭയങ്കര ഇതായിരുന്നു.
തള്ളു തള്ളു. അല്ല ഗൈസ്, അമ്മു ചേച്ചി വന്നിട്ടുണ്ടെന്നുള്ളതല്ല, ഇന്നലെ രസമുണ്ടായിരുന്നു.
ഏ,
വീഡിയോ കോൾ ചെയ്യാൻ ഞങ്ങൾ വീഡിയോ കോൾ ചെയ്യാന്ന് വെച്ചിട്ട് ഫാമിലിയിൽ അനിയത്തി എല്ലാവർക്കും നേരിട്ട് പോയി സർപ്രൈസ് ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു അവൾ ടയേർഡാണ്, മിണ്ടാതെ 2 ദിവസം വീട്ടിലിരിക്കാന്ന്. കാരണം വീട്ടിലിരുന്ന് എന്തായാലും ആരെങ്കിലും വരും, ചിലപ്പോൾ ആരെങ്കിലും വിളിച്ച് പറഞ്ഞിട്ട് അറിയും. കസിൻസും ചാച്ചന്മാരൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ എന്തായാലും സർപ്രൈസ് പൊളിയും. അപ്പോൾ ഞങ്ങൾ നേരിട്ട് പോയിട്ട് വിളിച്ചിട്ട് സംസാരിക്കാന്ന് പറഞ്ഞിട്ട് വീഡിയോ കോൾ ചെയ്തു എല്ലാവരും, ചേച്ചിമാരനെ ഏട്ടന്മാരെ അങ്കിൾമാരെ വീഡിയോ കോൾ ചെയ്തു. ഇവളുടെ മമ്മിക്ക് ഡാൻസ് പ്രോഗ്രാം.
എന്ത് പറഞ്ഞിട്ടാ വിളിച്ചേ?
ഇവളുടെ മമ്മിക്ക് ഡാൻസ് പ്രോഗ്രാം ഉണ്ടായിരുന്നു ഗൈസ്. ആള് കോസ്റ്റ്യൂമിലായിരുന്നു കേട്ടോ, കോസ്റ്റ്യൂമിൽ നിൽക്കണം. അപ്പം ഞങ്ങളോട് ഡാൻസ് പ്രോഗ്രാം ഉണ്ട് കാണാൻ പാടാന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ തറവാട്ട് പൂജയാണ് ആൻറ്റി, നോക്കട്ടെ പറ്റിയ വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈവനിങ് വിളിച്ചപ്പോൾ ആൻറ്റി വിചാരിച്ചു, വിളിച്ചതും ഹലോ ആൻറ്റി എന്താ ചെയ്യുന്നത് ചോദിച്ചപ്പോൾ ഞാൻ എന്താ ഡാൻസ് തുടങ്ങാനായി, ഇപ്പോൾ കോസ്റ്റ്യൂമിലാണോ ചോദിച്ചപ്പോൾ കോസ്റ്റ്യൂമിലാണോ. അപ്പോൾ ആൻറ്റി ഒന്ന് വീഡിയോ കോൾ ചെയ്യുമെന്ന് ചോദിച്ചു. ആൻറ്റി വേഗം ആ ഇവിടെ നെറ്റ്വർക്കില്ല, കുറച്ച് നെറ്റ്വർക്കുള്ള സ്ഥലത്ത് പോകാന്നൊക്കെ. ആൻറ്റിൻ്റെ വിചാരം എൻ്റെ മേക്കപ്പും കോസ്റ്റ്യൂമൊക്കെ കാണാൻ വേണ്ടി വിളിക്കുകയാണെന്നാണ്. ആ ശരിയെന്നൊക്കെ പറഞ്ഞ് എങ്ങനെയുണ്ടെടാന്ന് പറഞ്ഞിട്ട് അപ്പൊ അമ്മ വന്നിട്ട് അനിയത്തിയാണ് വന്നിട്ട് ആൻറ്റി സൂപ്പർ ആണല്ലോ, നൈസ് ആയിട്ടുണ്ടല്ലോ.
ഞങ്ങൾക്ക് വന്നിട്ട് വലിയ വിളിച്ച
അപ്പൊ ആൻറ്റി ആ thank you പറഞ്ഞിട്ട് പിന്നെ ഇതാരാ ഷോ അതോ ഇതാരാ, ഇത് അമ്മുവാണ്, അങ്ങനത്തെ റിയാക്ഷൻ ആയിരുന്നു.
അല്ലേ?
അച്ചു വീട്ടിൽ പോയി, ഇവിടെ വന്നിട്ട് അവൻ പോയേ ഉള്ളൂ.
ഉം.
ഇവളുടെ ബ്രദർ ഉണ്ടായിരുന്നു, അത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു, വീടെത്തിയുള്ളൂ. വീടെത്തിയിട്ട് ഉറക്കമായിരുന്നു. ഞങ്ങൾ വീഡിയോ കോൾ ചെയ്തിങ്ങനെ സംസാരിച്ചതും അനിയത്തി ഒന്ന് സംസാരിച്ചതും ശരിക്കും ഷോക്കായിട്ട് അവൻ ചാച്ചൻ്റെ അതിനേക്കാളും രസം ഒരാൾക്ക് ഊമയായി പോയി ഗൈസ്.
ഏ
ഒരാള് നീലു എന്നൊക്കെ ഒരു ഭയങ്കര ഷോക്ക് ഗൈസ്. നമ്മൾ 2 മാസം കഴിഞ്ഞിട്ടൊക്കെ വരികയാണെങ്കിൽ പിന്നെയും നമ്മൾ ഒരു ഇതാവും. ഇത് പോയിട്ടാകെ 20 ദിവസമായിട്ടുള്ളൂ, ആള് സുഖമായിട്ട് കൂളായിട്ട് ഒറ്റയ്ക്ക് വന്നിരിക്കുന്നു. നമ്മൾ ശരിക്കും ഷോക്കായി. ഞാൻ നീ എന്താ ഇവിടെ എന്നൊക്കെ. കാരണം ഇന്നലെ അവര് കറങ്ങാൻ പോയിട്ട് ഇന്നലെ മിനിഞ്ഞാന്ന് നൈറ്റ് ഞാൻ വിളിക്കുമ്പോൾ ഞങ്ങളുടെ തേരായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ കസിൻസ് എല്ലാവരും കൂടെ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി ഒരു 12 മണി 1 മണിയാകുമ്പോൾ ഞങ്ങൾ വീഡിയോ കോൾ ചെയ്തു ഗൈസ്. സിനിമയൊക്കെ കണ്ടിങ്ങനെ ചില്ലായിട്ടിരിക്കുമ്പോൾ 12 മണി 1 മണിയാകുമ്പോൾ വീഡിയോ കോൾ ചെയ്തു. അപ്പം അനിയത്തി അവിടെ കാർണിവലാന്നൊക്കെ പറഞ്ഞിട്ട് ഫുൾ കറക്കം 12:30 കേട്ടോ, മിനിഞ്ഞാന്ന് 12:30 ഫുൾ കറക്കം.
ആ.
അപ്പം നമ്മളെന്താ വിചാരിക്കുക ഗൈസ്, ആള് ഉച്ചയ്ക്ക് ഇവിടെ എത്തിയിരിക്കുന്നു. ഇങ്ങനെ ഈ നമ്മളിങ്ങനെ ജംഗ്ഷനിൽ പോയിട്ട് കടയിൽ പോയിട്ട് വരുന്ന പോലെയാണ് നമ്മൾ അബുദാബിയിൽ നിന്ന് ഇവിടെ എത്തിയത്.
ആ,
ശരിക്കും ഷോക്ക്, surprise എല്ലാവർക്കും.
സത്യം.
പിന്നെ അങ്കിളിനെ വീഡിയോ കോൾ ചെയ്തപ്പോൾ അതിനേക്കാളും കോമഡി. ആള് ഞാൻ കോൺഫറൻസിൽ ഇട്ടിരിക്കുകയാണോ വീഡിയോ കോള്.
ഏ,
ആ കോൺഫറൻസ് അമ്മ ഉണ്ടാ ഹായ്ന്ന്. അപ്പൊ ഇത് കോൺഫറൻസ് എല്ലാം റിയലാന്ന് പറഞ്ഞപ്പോ AI അല്ലേന്ന് വീഡിയോ കോൾ AI കൈ ബുക്ക് ഇങ്ങനെയാക്കി ഇങ്ങനെയാക്കി എന്നൊക്കെ ഭയങ്കര കോമഡിയായിരുന്നു ഗൈസ് ഇന്നലെ.
നെ. ഏ, ഓ.
ശരിക്കും ഇങ്ങനത്തെ ഒരു surprise ഭയങ്കര ഭയങ്കര ഞങ്ങൾക്ക് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു surprise ശരിക്കും.
ഉം.
നിനക്ക് ക്ലാസ് ഉള്ളതുകൊണ്ടാണ് നിന്നെ വിളിക്കാൻ പറ്റാതിരുന്നില്ലേ?
അതെ.
അല്ല മമ്മിൻ്റെ അടുത്തുണ്ടായിരുന്നോ?
ആ. ആ, ഇല്ല, ഞാൻ പക്ഷെ എൻ്റെ അടുത്ത് പറഞ്ഞില്ല.
ആ ഹാ ഹാ
ഞാൻ ഇറങ്ങാൻ നിൽക്കുമ്പോഴായിരുന്നു ഇങ്ങനെയൊക്കെ പറയണത്. ഞാൻ പിന്നെ ചുമ്മാ പറയാന്നോ എന്നിട്ട് ഇരുന്നു.
ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ലല്ലോ ആരും.
പിന്നെയായിരുന്നു അയ്യോ ഞാൻ അവിടെ നിന്നൊക്കെ ഇത്രയും ട്രാവലൊക്കെ ചെയ്ത് ഭയങ്കര കഷ്ടമൊക്കെ ആണല്ലോ എന്ന് വെച്ചിട്ടിരിക്കുക.
കാരണം ഞങ്ങള്
പിന്നെ ആളവിടെ എത്തിയെന്ന് പറഞ്ഞപ്പോൾ ശരിക്കും ഷോക്കായി ഞാൻ. പിന്നെ ആ ശരി എന്നാണ് ഇന്ന് തന്നെ വന്നു ചെയ്തു.
എല്ലാവരും എത്തി, അച്ഛനെത്തി, കസിൻസ് എത്തി, എല്ലാവരും അങ്കിൾമാരെത്തി, എല്ലാവരും എത്തിയിട്ട് അനിയത്തി വന്നെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും എത്തി. അവൾ ദേ കുറച്ച് റെസ്റ്റ് എടുക്കുകയാണ്, ഫുൾ ടയേർഡായിരുന്നു.
അതെ.
സഡൻ ആയിട്ട് പ്ലാൻ ചെയ്ത ആൾ പെട്ടെന്ന് വന്നതിന് ട്രാവൽ ചെയ്ത് വന്നതിൻ്റെയും അതിൻ്റെയൊക്കെ ഒരു ഇതാണ്. ഈ ആരെ രജീഷ് ഹായ് സച്ചു, അവളെ വിളിക്ക്, അവളെ വിളിക്ക്.
ഫുഡ് കഴിച്ചു കഴിച്ചു.
എന്താണ്
ഞങ്ങളത് ഇപ്പം ഫുഡ് കഴിച്ചുള്ളൂ. നിങ്ങൾ കഴിച്ചോ? ഫുഡ് കഴിച്ചായിരുന്നോ?
സച്ചു ഇവിടെ ഉണ്ടെങ്കിൽ ഒന്നിങ്ങോട്ട് വരേണ്ടതാണ്.
ഒന്ന് ഇങ്ങോട്ട് ലൈവിൽ ജോയിൻ ചെയ്യുക ഗൈസ്. അപ്പുറത്തെ റൂമിൽ ഇരുന്നിട്ട് ഒരാൾ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
കമന്റ് ഇടുന്നുണ്ട്.
ഞാൻ പറഞ്ഞു ഇൻട്രോ എടുക്കുമ്പോൾ ഞങ്ങൾ രണ്ടാളും സംസാരിക്കാം, ഫ്രെയിമിൽ വരാൻ പറ്റില്ല, ഈ മൂന്ന് പേരാകുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ മാറ്റി സംസാരിക്കണം. അപ്പം ഞാൻ ഇനി അവിടെ ഇരുന്നോട്ടെ, ഞങ്ങൾ ലൈവ് ചെയ്തിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ ആൾ അപ്പുറത്ത് പോയിട്ട് ഇരിക്കുകയാണ്. സച്ച് വീഡിയോ കണ്ടോണ്ടിരിക്കുകയാണെങ്കിൽ ഓ ഓ
വരാൻ പറ്റില്ലെങ്കിൽ കുഴപ്പമില്ല. ഓ ഓ കമോൺ ഓന്നൊക്കെ ഇപ്പൊ എത്തും.
ഗൈസ്, ഞങ്ങൾ പാലക്കാട് വരണം ഗൈസ്. അപ്പം നമുക്ക് ഈ ഓ ഒക്കെ സർവം സാധാരണം ഗൈസ്.
യെസ്, അതൊക്കെ വരും.
ഇപ്പോൾ ലൈവ് കാണുന്നവർ എല്ലാവരും കമൻറ്റ് ചെയ്യുക, കാരണം ഇങ്ങനെ വെക്കാൻ പറ്റില്ല മൂന്ന് പേരായിട്ട്, അത് പ്രോബ്ലം ആണത്.
അതെ,
ഫേസ് കറക്റ്റായിട്ട് കാണാൻ പറ്റില്ല എല്ലാവരുടെയും. പിന്നെ വെച്ചിട്ട് സംസാരിക്കണം, നമുക്ക് കുഴപ്പമില്ല, കുറച്ചുകൂടെ കറക്റ്റായിരിക്കും.
അത് കുറച്ച്
അപ്പം അങ്ങനെയാണ് ഗൈസ് ഞങ്ങളുടെ വിശേഷങ്ങൾ.
ബാ,
ഇരിക്കാൻ പറ്റില്ലടാ, ഫ്രെയിം ഫുള്ളാണ്. കണ്ടില്ലേ രണ്ടുപേരുടെയും നേര് വരട്ടെ, എന്നിട്ട് നമുക്ക് ഈവനിങ് ചെയ്യാം. ഓക്കെ, നീ കമൻറ്റ് ചെയ്തോ ലൈവില്?
ഇനി ലൈവ് വയ്ക്കണം.
അപ്പുറത്തോട്ട് കമൻറ്റ് ചെയ്തോന്ന്.
അതെ
അപ്പോൾ ഗൈസ് അതൊക്കെയാണ് വിശേഷങ്ങൾ. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ നിങ്ങളുടെ വിശേഷങ്ങൾ ഞങ്ങൾക്കും അറിയണം ഗൈസ്. നിങ്ങൾ വീഡിയോസ് കാണുന്ന നമ്മുടെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ട്. നിങ്ങളുടെയും കൂടി വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ ഈ ലൈവിൽ വരുന്നത് കേട്ടോ. നിങ്ങൾ സംസാരിച്ചാലേ നമുക്ക് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ, നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ, നമ്മൾ തമ്മിലൊരു ബോണ്ടിങ് ആക്കാൻ പറ്റുള്ളൂ.
അതെ അതെ.
ഹായ് ഹലോ ഏട്ടനിയൻ അപ്പുല്ലേ അവിടുത്തെ, കണ്ടില്ലല്ലോ എന്ന് വിചാരിച്ചതായിരുന്നു
ഹലോ,
ഗൈസ്. അപ്പോൾ പിന്നെ എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷങ്ങൾ? അനിയത്തി പറ്റിയ ഈവനിങ് ലൈവിൽ വരാം ഗൈസ്, നൈറ്റിലെ അനിയത്തിനെയും കൂട്ടിയിട്ട് ലൈവിൽ വരാൻ നോക്കാം.
എല്ലാരും കൊണ്ട് വരാം.
നമുക്ക് കുറച്ച് അബുദാബി വിശേഷങ്ങളൊക്കെ കേൾക്കാം ഗൈസ്. അനിയത്തിനെ
അതെ അതെ അതെ.
ആള് ന്യൂ ഇയറിന് അവിടെ അടിപൊളി പ്രോഗ്രാമൊക്കെ സെറ്റ് ചെയ്തിട്ട് സഡനായിട്ട് വന്നിരിക്കുന്നു ഇങ്ങോട്ട്. എന്നോട് മിനിഞ്ഞാന്ന് വിളിച്ചു പറഞ്ഞു ന്യൂ ഇയറിന് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം, അവിടെ സെറ്റ് പ്രോഗ്രാമാന്നൊക്കെ. എന്നിട്ട് ഇന്നലെ നോക്കുമ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നു ഗൈസ്. ഞങ്ങൾക്ക് ശരിക്കും ഇപ്പോഴും ആ ഷോക്കിൽ നിന്നൊന്നും എൻ്റെ റിയാക്ഷൻ വീഡിയോ ഉണ്ട് ചിരിച്ചിരിച്ച് ഗൈസ്.
ഞാൻ കണ്ടില്ല.
നിങ്ങൾ ആ റിയാക്ഷൻ വീഡിയോ അങ്ങനെ തന്നെ കാണണം ഗൈസ്. നമ്മുടെ തറവാട്ട് പൂജയ്ക്ക് നമ്മുടെ തറവാട്ട് അവിടെ പോയി നിന്നിട്ട് അവിടെ നിന്നായിരുന്നു അവിടെ വന്നിട്ടുണ്ടായിരുന്നു അവള്. അപ്പോൾ ആ വീഡിയോ ഞാൻ വിചാരിച്ചു ഒരു എഡിറ്റിങ്ങും ഇല്ലാതെ അത് അങ്ങനെ തന്നെ ഇടുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. നീ ആ വീഡിയോ കണ്ടില്ലല്ലോ.
ഇല്ല.
ശരിക്കും ഒരു കിളിപോയൊരു എക്സ്പ്രഷൻ, ആ ഒരു മൈൻഡായിരുന്നു നമുക്ക് അന്നത്തെ ഇന്നത്തെ ഒരു റിയാക്ഷൻ. അത് ഇപ്പോഴും ഭയങ്കര ഷോക്കാണ്. മമ്മിയൊക്കെ ഭയങ്കര നേരിന് പക്ഷേ എന്താണെന്നറിയില്ല കേട്ടാ. ആ നീ വന്നാ എന്നിട്ട് എന്തായാലും വന്നില്ല. കാരണം അവൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് അവൾ പോയതാണ് അവളുടെ വിചാരം. അവൾക്ക് എന്തൊക്കെയോ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി ഇവിടെ പോയി എന്നാണ്, കടയ്ക്ക് പോയി എന്നുള്ള മൈൻഡിലാണ് നേരിട്ടിരിക്കുന്നത്. 1 മന്തായി കല്യാണം കഴിഞ്ഞിട്ട് മക്കടാമ വന്നിട്ട് മേടിച്ചിട്ട് വന്നോന്നൊക്കെ.
മക്കളെ വാങ്ങിച്ചു വന്നോന്നൊക്കെ.
അതിന് മക്കടാമ നട്സില്ലേ കേസ്, അത് മേടിച്ചിട്ട് വരാന്നൊക്കെ പറഞ്ഞാണ് അനിയത്തി പോയത്. അപ്പോൾ അവളുടെ വിചാരം മക്കടാമയും മേടിച്ചിട്ട് വന്നു എന്നാണ്. ആ നീ വന്നോ, എന്ത് ഇത്ര നേരം വന്നില്ല.
നല്ല രസമായിരുന്നില്ലേ? മൊത്തത്തിൽ ഫണ്ണായിരുന്നു.
അതെ അതെ.
നമ്മുടെ പൂജ, ഞങ്ങളുടെ പൂജ നല്ല അടിപൊളിയായി. പിന്നെ പൂജയ്ക്ക് ലൈവിൽ അങ്ങനെ ഞാൻ വീഡിയോ എടുത്തിടുന്നില്ല വിചാരിച്ചു. പിന്നെ ലൈവും അങ്ങനെ ചെയ്യാൻ പറ്റും, പൂജയല്ലേ ഗൈസ്. പിന്നെ പൂജയും ഇങ്ങനെ കോഴിയൊക്കെ അതൊന്നും ചിലപ്പോൾ വയലൻസ് അങ്ങനെയൊക്കെ വരും.
ഉം.
അപ്പം ഞാനത് ചെയ്തില്ല. പക്ഷെ എടുത്തിട്ടുണ്ട്, വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ചിരിച്ചോളൂ അവിടെ ഇരുന്നിട്ട്, നന്നായി ചിരിച്ചോ. അപ്പം അങ്ങനെയാണ് ഗൈസ് കാര്യങ്ങൾ. അങ്ങനെ തറവാട്ട് പൂജ, ഈ വർഷത്തെ തറവാട്ട് പൂജ ശരിക്കും മറക്കില്ല കേട്ടോ. അടുത്ത പ്രാവശ്യം നമ്മൾ പറയും, "കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ പൂജയ്ക്കായിരുന്നു നമുക്കിന്ന് surprise ചെയ്തെന്നൊക്കെ." Hi BC, hi, Hello.
hi. എനിക്ക്
അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ് കാര്യങ്ങൾ. ഞങ്ങളിന്ന് കള്ളനും പോലീസൊക്കെ കളിച്ചു ഗൈസ്. ഭയങ്കര നൊസ്റ്റു വൈബ്, ഭയങ്കര പഴയ, ഞങ്ങൾ കുറേ നാളായി ഗൈസ് ഇങ്ങനെ
ഇന്നലത്തെ പരിപാടി ഇല്ലെങ്കിൽ ഞാനിവിടെ ഏത് പാതിരാത്രിക്കാണെങ്കിൽ ഇവിടെ എത്തിയിട്ടുണ്ടാവും കേട്ടോ.
ബിസി ഗൈസ്, ബിസി. നമ്മുടെ പിള്ളേരൊക്കെ എന്താ ചെയ്യുക, ഭയങ്കര ബിസി. എന്താ ചെയ്യുക? ചക്കുന് ക്ലിനിക്കാണ് ആൾ. ഞാൻ പറഞ്ഞില്ല ഗൈസ്, നേഴ്സാണ്.
ഉം.
കാസർഗോഡ് മെഡിക്കൽ കോളേജിൽ ആൾ നേഴ്സിങ് ചെയ്യണം. അവൾക്ക് ക്ലിനിക്ക് ആയതുകൊണ്ട് അവളും പോയി. കം ടു that, ഏതിലേക്കാണ് വരേണ്ടത്? എന്താ ഉദ്ദേശിച്ചേ? What you want? എന്താ വേണ്ടത് നിങ്ങൾക്ക്? അതിലേക്ക് വരുമെന്ന് പറഞ്ഞു, എന്തോ പറഞ്ഞു.
പറയൂ, ക്ലിയറായി പറയൂ.
അപ്പോൾ അങ്ങനെ ആയിരുന്നു അനിയത്തി വന്നതും റിയാക്ഷനും. വീഡിയോ എടുത്തെന്ന് പറഞ്ഞ് ഞങ്ങൾ വീഡിയോ എടുത്തത് ഇനി ചിലപ്പോൾ വിചാരിക്കും ഇത് ഓൾറെഡി പ്ലാൻഡ് ആണെന്നൊക്കെ ചിന്തിക്കും.
ഉം.
ഞങ്ങളല്ല, അനിയത്തിനെ കോയമ്പത്തൂർ എയർപോർട്ടിൽ വന്നിട്ടാണ് അവൾ ഇറങ്ങിയത്. അവളെ പിക്കപ്പ് ചെയ്യാൻ പോയത് അനിയൻ്റെ കസിൻസാണ്, രണ്ടുപേര് ബ്രദേഴ്സാണ് അവൻ്റെ. അവർ വരുന്ന വഴിക്ക് തന്നെ ഫുൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ കിട്ടിയത്. എല്ലാം അയച്ചു തന്നിട്ടുണ്ട്. ഞാൻ പതുക്കെ പതുക്കെ ഇടാം ഗൈസ്, എല്ലാ കാര്യങ്ങളും ഇടാം. ഞാൻ ഇപ്പൊ ഫുൾ വെക്കേഷൻ ആയതുകൊണ്ട് കുട്ടികളെല്ലാവരും പിന്നെ സൂപ്പർ അല്ലേ? കണ്ട് ഞാൻ പറഞ്ഞില്ലേ?
ഉം.
ഓട്ടോ ഡബിങ്,
ആ, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത് എങ്ങനെയാണോ?
യെസ്, നമ്മൾ സൂപ്പറാ. കണ്ടോ? അപ്പോൾ ഇതാണ് എന്നോടൊരിക്കൽ പൊളിച്ച് എന്ന് പറഞ്ഞിട്ട് അയച്ചു. ചേച്ചി തന്നെ പോലീസ് വായിച്ചു എന്നൊക്കെ പറഞ്ഞു മാളു എന്നോട്. അല്ല, പോലീസാണെന്നാണ് എനിക്ക് വന്നിരിക്കുന്നത്. കാരണം എനിക്ക് നിങ്ങൾ അയക്കുന്നതല്ല, ഇങ്ങനെ അയക്കൂ സച്ചു.
ഉം.
അതുണ്ടോ? അതെനിക്ക് വേറെ ഓട്ടോ ഡബിങ്.
ഇപ്പൊ ഇതില്.
Okay okay.
ഉം.